Chakakuru വെച്ചിട്ട് നല്ലൊരു നാടൻ റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 25 chakakuru എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു chakakuru നാലായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 3 ചെറിയുള്ളി നടുക്കി കീറിയതാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ചേർക്കാം. വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് തന്നെ മതിയാവും. ഒരു 3 വിസിലൊക്കെ വരുന്നത് വരെ വെച്ച് കുക്കറിലിട്ട് അടിച്ചെടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാൻ എടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം ഏകദേശം ഒരു 25 ചെറിയുള്ളി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർത്താലാണ് ടേസ്റ്റ് കൂടുതൽ. ഇതിന് കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർക്കാം. അപ്പോൾ ചക്കക്കുരുക്കെ ആകുമ്പോൾ കുറച്ച് വെളുത്തുള്ളി കൂട്ടി തന്നെ ചേർത്താൽ മതിയാവും. 10-12 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും അത്യാവശ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളകും അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങയാണ് ചേർക്കുന്നത്. അര കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങയുടെയൊക്കെ നിറം മാറി നല്ലൊരു ബ്രൗൺ നിറമാവുന്നത് വരെ ഇത് വഴറ്റിയെടുക്കാം. അപ്പോൾ തേങ്ങ അത്യാവശ്യം ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. വീണ്ടും നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. അപ്പോൾ കുറച്ചും കൂടി തേങ്ങ വറുത്ത് കിട്ടാനുണ്ട്. കുറച്ച് സമയം കൂടി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ലൊരു ബ്രൗൺ കളർ ആയതിനു ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിനി പൊടിച്ചെടുത്താൽ മതി, വെള്ളം ഒഴിക്കാതെ പൊടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തു. വീണ്ടും ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർക്കാം. ഇനി വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന chakakuru ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേവിക്കുന്ന സമയത്ത് വെള്ളം ഒരുപാട് ചേർക്കരുതെന്ന് പറഞ്ഞത്. വളരെ കുറച്ച് വെള്ളം തന്നെ മതി. അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് വറ്റി കിട്ടണം.
തുടങ്ങി. ഇനി സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയില്ലേ, അത് നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് വീണ്ടും ഒന്ന് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ chakakuru മസാല റെഡിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.